അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒരുപാട് പേരുടെ സംശയങ്ങൾ ഇതുമൂലം മാറിക്കിട്ടാൻ കാരണമാകും. ഇന്ന് സംസാരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആദ്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ച് വിഷയത്തിലേക്ക് വരാം. ഒന്ന്, ആർത്തവത്തിൻ്റെയും ജനാപത്തിൻ്റെയുമൊക്കെ ഫർളായ കുളി, ആ കുളിയുടെ കൃത്യമായ രൂപം, അവിടെ നമ്മൾ കരുതേണ്ട നിയ്യത്ത്, അതേപോലെ തന്നെ അവിടെ പാലിക്കേണ്ട സുന്നത്തുകൾ, നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഇതൊക്കെ കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മാത്രമല്ല, ഈ ഘട്ടങ്ങളിൽ ഫർളായ കുളി കുളിക്കുമ്പോൾ അതിന് ഒരുപാട് സമയമെടുക്കുന്നുവെന്നും vasvas പോലോത്തതുണ്ടായി കുളിക്കാൻ തീരെ പ്രയാസപ്പെടുന്നു എന്നുമൊക്കെ ചില ആളുകൾ പ്രശ്നങ്ങൾ പങ്കുവെക്കാറുണ്ട്. എന്നാൽ അങ്ങനെ മാനസികമായ വിഷയങ്ങളും വിഷമങ്ങളൊന്നുമില്ലാതെ കൃത്യമായി ഇബാദത്ത് ചെയ്യാനുള്ള വഴികളെപ്പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ഈ വീഡിയോ കാണുന്നത് ഒരുപാട് പേരുടെ വ്യത്യസ്തങ്ങളായ സംശയങ്ങൾ മാറിക്കിട്ടാൻ കാരണമാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രമല്ല, ചില ആളുകളുടെയൊക്കെ സംശയം, ഇന്ന കാരണം സംഭവിച്ചാൽ കുളി നിർബന്ധമാകുമോ, മനിയാണെന്ന് നമുക്കെങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അങ്ങനെ തുടങ്ങി പല സംശയങ്ങളുമുണ്ട്. ആ സംശയങ്ങൾക്കുള്ള ഉത്തരം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചില കാര്യങ്ങളിൽ വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് വിഷയങ്ങളുണ്ട്. അതായത് ഈ വലിയ അശുദ്ധിയുണ്ടായ ഘട്ടത്തിൽ അതേ സമയത്ത് തന്നെ ഉടനെ തന്നെ നമ്മൾ കുളിക്കണോ, അല്ല ഒരൽപ്പം കഴിഞ്ഞ് കുളിച്ചാൽ മതിയാകുമോ തുടങ്ങിയ വിഷയങ്ങൾ കൂടി ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാം. മാത്രമല്ല, ഒരാൾക്ക് തന്നെ ഒന്നിലധികം വലിയ ശുദ്ധിയുണ്ടായി, അതായത് ആദ്യം ജനാബത്തുണ്ടായി, പിന്നെ ആർത്തവമുണ്ടായി, അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ എത്ര കുളി കുളിക്കണം, എപ്പോഴാണ് കുളിക്കേണ്ടത് തുടങ്ങിയ വിഷയങ്ങൾ കൂടി ഞാൻ നിങ്ങളോട് സംസാരിക്കാം. കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളെപ്പറ്റി കൃത്യമായി സംസാരിക്കുകയും മറ്റു വിഷയങ്ങൾ പറഞ്ഞു വെക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ ഏകദേശ സംശയങ്ങൾ മാറിക്കിട്ടും. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അതായത് ഈ കുളിയുടെ വിഷയം പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് വിഷയങ്ങൾ സംസാരിക്കാം. അതിൽ ഒന്നാമത്തത്, നമ്മൾ നമസ്കാരത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം നിസ്കാരത്തിൻ്റെ ഒന്നാമത്തെ ഷർത്താണ് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവണം എന്നുള്ളത്. അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവണം എന്ന് പറയുമ്പോൾ അവിടെ പ്രധാനമായും രണ്ട് തരത്തിലാണ് അശുദ്ധി വരിക. ഒന്ന് വലിയ ശുദ്ധി, മറ്റൊന്ന് ചെറിയ ശുദ്ധി. നമുക്കറിയാം ചെറിയ ശുദ്ധിയാണെങ്കിൽ ഉളൂ ചെയ്തിട്ടാണ് അവിടെ ശുദ്ധിയാവുക. എന്നാൽ വലിയ ശുദ്ധിയാണെങ്കിൽ കുളിച്ചാലാണ് ശുദ്ധിയാവുക. അപ്പോൾ വലിയ ശുദ്ധി ഉണ്ടായ ആളുകൾക്ക് കുളിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ആവശ്യം മനസ്സിലാക്കുക. ഇനി ഈ കുളിക്കുക എന്നുള്ളത് നിർബന്ധമാണ് എന്ന് പറയുമ്പോൾ എപ്പോഴൊക്കെയാണ് കുളി നിർബന്ധമാകുന്നത് എന്നുള്ളതാണ് അടുത്തതായി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രധാനമായും അഞ്ച് കാരണങ്ങൾ, നമ്മിൽ നിന്ന് സംഭവിക്കുന്ന അഞ്ച് കാരണങ്ങളെ കൊണ്ട് നമുക്ക് കുളി നിർബന്ധമാകും. കൂടാതെ ഒരു കാരണം കൂടിയുണ്ട്. മൊത്തത്തിൽ ആറ് കാരണങ്ങളെ കൊണ്ടാണ് കുളി നിർബന്ധമാകുന്നത്. ആവശ്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം.
അതിൽ ഒന്നാമത്തെ കാരണം എന്നുള്ളത് മനി പുറപ്പെടുക എന്നുള്ളതാണ്. മനി എന്ന് വെച്ചാൽ നമുക്കറിയാം ഇന്ദ്രിയം. ആ ഇന്ദ്രിയം പുറപ്പെട്ടാൽ കുളി നിർബന്ധമാകും. അപ്പോൾ വതി മതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇന്ദ്രിയം പുറപ്പെടുന്നതിന് മുമ്പായിട്ടുമൊക്കെ ഒക്കെ പുറപ്പെടുന്ന ആ സമയം. അപ്പോൾ പല ആളുകൾക്കും ഉണ്ടാകുന്ന സംശയം, പ്രത്യേകിച്ച് പുരുഷന്മാർക്കുണ്ടാകുന്ന സംശയം, ഈ മനിയ ആണെന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളത്. അവിടെ പ്രധാനമാണ് പ്രധാനമായും പുറപ്പെട്ടത് മനിയാണോ അല്ലേ എന്ന് തിരിച്ചറിയാൻ മൂന്ന് കാരണങ്ങളെ കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ മൂന്ന് കാരണങ്ങളെ കൊണ്ട് മനിയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. മനിയാണ് പുറപ്പെട്ടതെങ്കിൽ ഒരൽപ്പം തട്ടി തട്ടി എന്ന രൂപത്തിലായിരിക്കും പുറപ്പെടുക. മറ്റൊന്ന്, അങ്ങേയറ്റം വികാരമുണ്ടാകുന്ന നല്ല ഒരു പ്രത്യേകമായൊരു സുഖം അനുഭവപ്പെടുന്ന ഒരു രീതിയിലായിരിക്കും മനി പുറപ്പെടുക. മറ്റൊന്ന്, ഈ മനി എന്നുള്ളത് പച്ചയായ സമയത്ത് അത് ഗോതമ്പ് മാവിൻ്റെയും ഉണക്കുള്ള സമയത്ത് അത് മുട്ടയുടെ വെള്ള അതിൻ്റെയും മണമായിരിക്കും ഇതിനിക്കുണ്ടാവുക. ഈ കാരണങ്ങളെ കൊണ്ട് അത് മനിയാണെന്ന് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ മനി പുറപ്പെടുക എന്നുള്ളതാണ് കുളി നിർബന്ധമാകാനുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്നുള്ളത് ഫർജിലേക്ക് ഹഷ്ഫ പ്രവേശിക്കുക എന്നുള്ളതാണ്. അതായത് ജിമാ ചെയ്യുക തുടങ്ങിയത് കൊണ്ട് കുളി നിർബന്ധമാകും. രണ്ടാമത്തെ കാരണം ഇതാണ്. കുളി നിർബന്ധമാകാനുള്ള മൂന്നാമത്തെ കാരണം എന്നുള്ളത് ഹൈദുകാരിയാവുക എന്നുള്ളതാണ്. ഹൈദ് എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസമാണ്. സാധാരണഗതിയിൽ ആറോ ഏഴോ ദിവസങ്ങളും മാക്സിമം പോയാൽ പതിനഞ്ച് ദിവസങ്ങളാണ് അതിൻ്റെ കണക്ക് വരിക. അപ്പോൾ മൂന്നാമത്തെ കാരണം എന്നുള്ളത് ഹൈദുകാരിയാവുക എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഹൈദ്. നമുക്കറിയാം, മലയാളത്തിൽ ആർത്തവമെന്നും ഇംഗ്ലീഷിൽ മെൻസസ് എന്നുമൊക്കെ അതിന് പറയും. നാലാമത്തെ കുളി നിർബന്ധമാകാനുള്ള കാരണമാണ് നിഫാസ് ഉണ്ടാവുക എന്നുള്ളത്. നിഫാസ് എന്ന് വെച്ചാൽ പ്രസവാനന്തരം സ്ത്രീകളുടെ ഗർഭാശയത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണ് നിഫാസ്. ഇതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ സമയം എന്നുള്ളത് ഒരു സെക്കൻഡാണ്. വളരെ അപൂർവമായിട്ടാണെങ്കിലും ചില ആളുകൾക്ക് ആ ഒരു സെക്കൻഡ് കൊണ്ട് ആ രക്തം നിൽക്കും. സാധാരണഗതിയിൽ ഇത് നാൽപ്പത് ദിവസങ്ങളാണ്, അധികരിച്ചാൽ ഇത് അറുപത് ദിവസങ്ങളാണ്. അപ്പോൾ സ്ത്രീകളുടെ ഗർഭാശയത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴാണ് ഹൈദും നിഫാസുമൊക്കെ നമ്മൾ സംസാരിക്കുക. ഇനി സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്നത് പ്രധാനമായും മൂന്ന് തരത്തിലുള്ള രക്തമായിരിക്കും. ഒന്നിരിക്കൽ ഹൈദ്, അല്ലെങ്കിൽ നിഫാസ്, അല്ലെങ്കിൽ ഇസ്തിഹാദത്ത്. ഈ ഹൈദും നിഫാസും അല്ലാത്ത സമയങ്ങളിലാണ് ഇസ്തിഹാദത്ത് ഉണ്ടാവുക. ഇസ്തിഹാദത്ത് ആയാൽ അവിടെ അവർക്ക് ഈ വലിയ ശുദ്ധി എന്നുള്ള രീതിയിലേക്ക് സാധാരണഗതിയിൽ അവർ മാറുന്നില്ല. അപ്പോൾ അവർ നിത്യശുദ്ധിയുള്ള ഘട്ടത്തിലാണ്. അപ്പോൾ നിത്യശുദ്ധിയുള്ള ഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് നിത്യശുദ്ധി ഉള്ള ആളുകൾ ഇസ്തിഹാദത്തുകാരി എന്ത് ചെയ്യണമെന്നുള്ളതൊക്കെ മറ്റൊരു വീഡിയോയിൽ കൃത്യമായി ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ കൂടുതൽ ഞാൻ പറയുന്നില്ല. സാധാരണഗതിയിൽ അവർ ഓരോ ബാങ്കിൻ്റെയും സമയമായി ബാങ്ക് കൊടുത്തതിന് ശേഷം ഉടനെ വൃത്തിയായി അവിടെ എന്തെങ്കിലും ഒരു തുണി പോലത്തെ വെച്ച് അങ്ങനെ ഓരോ ഫർദ് നമസ്കാരങ്ങൾക്കും ഓരോ തവണ ഉളൂ ചെയ്ത് നിസ്കരിക്കുകയാണ് അവർ ചെയ്യേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇസ്തിഹാദത്ത് എന്നുള്ളത് വലിയ ശുദ്ധിയുള്ള ഒരു ഘട്ടമല്ല, മറിച്ച് അത് നിത്യശുദ്ധിയായി മാറുന്ന ഘട്ടമാണ്. വലിയ ശുദ്ധിയുള്ള ഘട്ടമായി മാറുന്നത് ഹൈലിൻ്റെയും നിഫാസിൻ്റെയും ഘട്ടത്തിലാണ്. ഇനി അഞ്ചാമത്തെ കാരണം എന്നുള്ളത് വിലാദത്ത്, പ്രസവിക്കുക എന്നുള്ളത്. അപ്പോൾ പ്രസവിക്കുക എന്നുള്ളതും കുളി നിർബന്ധമാകാനുള്ള ഒരു കാരണമാണ്. ഇതും സാധാരണ സ്ത്രീകളിലാണ് സംഭവിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവയ്ക്കെല്ലാം പുറമെ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ഷഹീദല്ലാത്ത ഒരു ഷഹീദല്ലാത്ത ഒരു മുസ്ലിം മരണപ്പെടുക. അതായത് ഒരാൾ ഷഹീദല്ലാത്ത രൂപത്തിൽ മരണപ്പെടുക. അതായത് സാധാരണഗതിയിൽ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ മരണപ്പെടുമ്പോൾ അയാളെ കുളിപ്പിക്കുക എന്നുള്ളത്, ആ മയ്യത്തിനെ കുളിപ്പിക്കുക എന്നുള്ളത് മറ്റുള്ളവരുടെ മേലിൽ നിർബന്ധമായ ഒരു കാര്യമാണ്. അത് അതിനാൽ തന്നെ ഷഹീദല്ലാത്ത ഒരാൾ മരണപ്പെട്ടാൽ, ഷഹീദല്ലാത്തൊരു മുസ്ലിം മരണപ്പെടുമ്പോൾ കുളിപ്പിക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. ഈ ആറ് കാരണങ്ങളാണ് കുളി നിർബന്ധമായി വരിക. വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി ഈ നജസ് നമ്മുടെ ശരീരത്തിൽ പുരട്ടി അങ്ങനെയൊക്കെ ചെയ്താൽ എത്രയും പെട്ടെന്ന് അതിനെ നമ്മൾ വൃത്തിയാക്കണം എന്നത് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിരുന്നാലും ഈ ആറ് കാരണങ്ങൾ കുളി നിർബന്ധമാകും. എന്നാൽ ഈ കാരണങ്ങൾ സംഭവിച്ചാൽ എപ്പോഴാണ് കുളിക്കേണ്ടത്? അത് പല ആളുകളുടെയും സംശയമാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരു പെണ്ണിനിക്ക് ഹൈലുണ്ടായി അല്ലെങ്കിൽ നിഫാസ് ഉണ്ടായി, അതിൻ്റെ രക്തം മുറിഞ്ഞു, അതായത് അതിൻ്റെ സമയം നിന്നു എങ്കിലേ ആ നിസ്കാരം, ആ സമയത്തുള്ള നിസ്കാരം ഖളാവാത്ത രൂപത്തിൽ കുളിച്ച് വൃത്തിയായി നിസ്കരിക്കണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ ജനാബത്തിൻ്റെ ഘട്ടത്തിലാണെങ്കിലും ഇപ്പൊ രാത്രി ബന്ധപ്പെട്ട ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ഉടനെ തന്നെ കുളിക്കണമെന്ന് നിർബന്ധമില്ല. അതേ സമയത്ത് നിസ്കാരം ഖളാവാത്ത രൂപത്തിൽ കുളിച്ച് അവർ നിസ്കരിക്കണം എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, കൃത്യമായി ശ്രദ്ധിക്കുക. അപ്പോൾ കുളി നിർബന്ധമാകുന്ന കാരണങ്ങളെ പറ്റിയാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇനി ഒന്നിലധികം കാരണങ്ങളുണ്ടായാൽ എപ്പോഴാണ് കുളിക്കേണ്ടത്? ഒരു ഉദാഹരണം പറയാം. ഒരാൾ ആദ്യം അയാൾക്ക് ജനാബത്തുണ്ടായി, ഒരു സ്ത്രീക്ക്. ആ ജനാബത്തുണ്ടായതിനു ശേഷം കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് ഹൈലുമുണ്ടായി എങ്കിൽ അവൾ കുളിക്കേണ്ടത് ഈ ഹൈലിൻ്റെയും സമയം കഴിഞ്ഞിട്ട് ഹൈലിൻ്റെയും സമയം കഴിഞ്ഞിട്ട് കുളിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒറ്റ കുളി അവൾ കുളിച്ചാൽ മതി. അതായത് കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടിൽ നിന്ന് പോലത്തെ നിയത്ത് വെച്ചിട്ടുണ്ട്, ഒറ്റ കുളി കുളിച്ചാൽ അത് രണ്ടിനിക്കും വേണ്ടി മതിയാവുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് അതേ സമയത്ത് ഒരു പെണ്ണിക്ക് ഹൈലുണ്ടായാൽ ആ ഹൈലുള്ള പെണ്ണ് കുളിച്ച് വൃത്തി, ആ ഹൈൽ നിന്നാലും കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമാണ് ഭർത്താവുമായുള്ള ബന്ധപ്പെടാൻ പറ്റുക എന്നുള്ള വിഷയം കൂടി ശ്രദ്ധിക്കുക. ഇതൊക്കെ നേരത്തെ വീഡിയോയിൽ കൃത്യമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ കൂടുതലായി ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി നമുക്ക് നേരെ കുളിയുടെ രൂപത്തിലേക്ക് വരാം. ഇനി പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളൊക്കെ ആണെങ്കിലും ഫർളായ കുളി കുളിക്കുമ്പോൾ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് നിർബന്ധമായി വരിക. അതിനു മുമ്പ് ഇതിൻ്റെ ഷർത്തുകൾ സംസാരിക്കുമ്പോൾ നമ്മൾ നേരത്തെ ഉളുവുമായി ബന്ധപ്പെട്ട് വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമുക്കറിയാം, വെള്ളം തഹൂറായിരിക്കണം, വെള്ളത്തെ ചേരുന്ന തടയുന്നവ അവയവങ്ങളില്ലാതിരിക്കണം, അതേപോലെ തന്നെ പകർച്ചയാക്കുന്നവ ഇല്ലാതിരിക്കണം തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഇവിടെയും ബാധകമായിട്ട് വരും. അത് ഇവിടെയും ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി കുളിയുടെ ഫർദുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ പ്രധാനമായും രണ്ട് ഫർദുകളാണ് കുളിക്ക് വരിക. അതായത് നിർബന്ധമായും രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽ ഒന്നാമത്തത് നീയത്ത് എന്നുള്ളതാണ്. നമുക്കറിയാം, നീയത്ത് എന്ന് പറയുമ്പോൾ ഒരാൾ ജനാബത്തുകാരനായ ഒരാൾ കുളിക്കുകയാണെങ്കിൽ ജനാബത്തിനുയർത്താൻ വേണ്ടി ഞാൻ കുളിക്കുന്നു, അല്ലെങ്കിൽ ഹൈലുള്ളവരാണെങ്കിൽ ഹൈലിനുയർത്താൻ വേണ്ടി ഞാൻ കുളിക്കുന്നു പോലത്തെ രൂപത്തിൽ നിയത്ത് വെക്കാം. അല്ലെങ്കിൽ എല്ലാവർക്കും കുളിയെന്ന ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് കുളിക്കാവുന്നതാണ്. ഇങ്ങനെ ഫർദ് കുളിയുടെ നിയത്ത് വെച്ചിട്ട് കുളിക്കാം. അപ്പോൾ ഒന്നാമത്തെ ഫർദ് എന്നുള്ളത് നിയത്താണ്. അതായത് വെള്ളം ഒലിപ്പിക്കുന്ന ഘട്ടത്തിലാണ് നിയത്ത് വെക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ഫർദ് എന്ന് വെച്ചാൽ ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കലാണ്. അപ്പോൾ ഒരാൾ ആദ്യം വെള്ളം ഒലിപ്പിച്ച് ഒരു കഴുത്തിന് താഴെ ഭാഗത്തെത്തുമ്പോഴാണ് അയാൾ നിയത്ത് കരുതിയെങ്കിൽ മുകൾ ആ കഴുത്തിന് താഴെയുള്ള ഭാഗമാണ് ആ സമയം കൊണ്ട് കവറായി പോവുക. ഇനി മുകളിലേക്ക് രണ്ടാമത് ഒഴിക്കേണ്ടി വരും. ഏതിരുന്നാലും രണ്ടാമത്തെ ഫർദ് എന്നുള്ളത് വെള്ളം മുഴുവൻ ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ശരീരം മുഴുവനും വെള്ളം എത്തിന് എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം, ആവശ്യം ശ്രദ്ധിക്കുക. ഇതാണ് കുളിയുടെ ഫർള്. ഇനി കുളിയുടെ ഫർള് നമ്മൾ പറഞ്ഞാലും അതിൻ്റെ കൃത്യമായ രൂപം നമ്മൾ സംസാരിക്കാം. അതായത് ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് കുളിക്കുന്നതിന് മുമ്പായിട്ട് യൂറിൻ പാസ് ചെയ്യുക, മൂത്രമൊഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അത് ജനാബത്തുള്ള ഘട്ടങ്ങളിലൊക്കെയാണ് കുളിക്കുന്നെങ്കിൽ അവിടെ മനിയും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുറപ്പെടാൻ ഈ യൂറിൻ പാസ് ചെയ്യുന്നത് ഒരു കാരണമായി മാറും. രണ്ടാമത്തെ വിഷയം എന്നുള്ളത് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ കുളിക്കുന്നതിൻ്റെ ആ മുമ്പ് ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അതായത് ഈ മനിയ് മതി പോലത്തതൊക്കെ ശരീരത്തിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യുക എന്നുള്ളതും സുന്നത്താണ്, ആവശ്യം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ കുളിക്കുന്ന ഘട്ടത്തിൽ കിബ്ലയിലേക്ക് മുന്നിടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്, പറ്റുമെങ്കിൽ അതും കൂടി ചെയ്യുക. ഇനി ആദ്യത്തിൽ തന്നെ ഉളൂ ചെയ്യുക, പൂർണ്ണമായ ഉളൂ ചെയ്ത് തന്നെ കുളിക്കുക. ഇനി ആദ്യത്തിൽ ഉളൂ ചെയ്തില്ലെങ്കിൽ മധ്യഭാഗത്തെങ്കിലും ഉളൂ ചെയ്യുക. ഇനി മധ്യഭാഗത്തും ഉളൂ ചെയ്യാത്ത ഒരാളാണെങ്കിൽ കുളിച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ഉളൂ ചെയ്യുക. ഇനി കുളിച്ചതിന് ശേഷം ദുആ ചെയ്യുക എന്നുള്ളതും സുന്നത്താണ്. അതായത് കുളിച്ചതിന് ശേഷമുള്ള ദുആ എന്നുള്ളത് ഉളൂവിന് ശേഷമുള്ള ദുആ ഏതാണോ അതേ ദുആ ആണ് കുളിച്ചതിന് ശേഷവും ചെയ്യേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വളരെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്നുള്ളത് അനാവശ്യമായ സംസാരങ്ങളൊക്കെ കുളിയുടെ ഘട്ടങ്ങളിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇനി ഒരുപാട് പേർക്കുള്ള സംശയം, പല ആളുകളും ഇന്ന് ഷവറുകൾ ഉപയോഗിച്ചിട്ടാണ് കുളിക്കുക. ഈ ഷവറുകൾ ഉപയോഗിച്ച് കുളിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. ഇനി ബക്കറ്റിൽ വെള്ളം കോരി കുളിക്കുമ്പോഴാണ് ചില ആളുകൾക്ക് അതൊരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കുളിച്ച വെള്ളം ആ ബക്കറ്റിലേക്ക് തന്നെ തെറിച്ച് വീഴാത്ത രൂപത്തിൽ ആ ബക്കറ്റ് ഒരൽപ്പം മാറ്റി വെക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആവശ്യം കൂടി മനസ്സിലാക്കാം. ഇനി അടുത്തത്, ഈ ഫർളായ കുളി കുളിക്കുന്ന ഒരു വ്യക്തി ആ കുളിക്കുന്നതിന് മുമ്പ് അവൻ്റെ നഖം അതേപോലെ തന്നെ മുടി പോലത്തത് നീക്കം ചെയ്യാതിരിക്കുക. അതായത് ജനാബത്തുണ്ടായി കുളിക്കുകയാണെങ്കിലും ആ കുളിക്കുന്നതിന് മുമ്പ് നഖം, മുടി പോലത്തെ നീക്കം ചെയ്യാതിരിക്കുക. ഹൈലിൻ്റെ ഘട്ടത്തിലാണെങ്കിലും അങ്ങനെ തന്നെ അതൊന്നും നീക്കം ചെയ്യാതിരിക്കുക. അത് വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇനി ഹൈലിൻ്റെ ഘട്ടത്തിൽ കൊഴിഞ്ഞു പോയ മുടി എന്ത് ചെയ്യണം എന്നുള്ളതുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണഗതിയിൽ സ്ത്രീകളാണെങ്കിൽ മുടി കൊഴിഞ്ഞു പോയാൽ അതിനെ, അത് പുരുഷന്മാരും അങ്ങനെ ചെയ്യൽ തന്നെയാണ് വേണ്ടത്. അതായത് മുടി നഖമൊക്കെ ചെറിയൊരു കുഴി കുഴിച്ച് അവിടെ കുഴിച്ചിടുകയാണ് വേണ്ടത്. ചെറിയൊരു കുഴി കുഴിച്ച് അവിടെ കുഴിച്ചിടുകയാണ് വേണ്ടത്. അത് ഹൈലിൻ്റെ ഘട്ടത്തിൽ കൊഴിഞ്ഞു പോയാലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. മനഃപൂർവ്വമായിട്ട് ഈ മുടി കൊഴിയുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ മുടി പറിച്ചെടുക്കുക, അല്ലെങ്കിൽ നഖം പറിച്ചെടുക്കുക തുടങ്ങിയവ നമ്മൾ ചെയ്യാതിരിക്കുക ഫർദ് കുളിക്ക് മുമ്പ്. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. ഇതൊക്കെ വളരെ പ്രധാനമായും കുളിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. ഇൻഷാ അള്ളാഹ് ഏകദേശ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വായിൽ വെള്ളം കുളിപ്പിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റ, അതൊക്കെ തുടക്കത്തിൽ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ വലത് ഭാഗം കഴുകുക, പിന്നെ ഇടത് ഭാഗം കഴുകുക. അങ്ങനെ നമ്മൾ ശരീരം ഇങ്ങനെ ഓരോ ഭാഗം കഴിയുമ്പോൾ അത് മൂന്ന് മൂന്ന് പ്രാവശ്യമായിട്ട് കഴുകുക. അങ്ങനെ കുളിയുമായി ബന്ധപ്പെട്ട് നേരത്തെ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ സുന്നത്തുകളൊക്കെ സംസാരിക്കുമ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഏകദേശ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, കുളിക്കുമ്പോൾ ആ നമ്മൾ ശരീരം മുഴുവനും വെള്ളം എത്തിന് എന്നുള്ള ഒരു ധാരണ നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ കുളിക്കുമ്പോൾ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ നെയിൽ പോളിഷ് പോലത്തത്, അല്ലെങ്കിൽ ഇങ്ങനെ ശരീരത്തിൽ വെള്ളം ചേരുന്ന തടയുന്നവയൊന്നും നമ്മുടെ ശരീരത്തിൽ ഇല്ലാതിരിക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വിഷയങ്ങളൊക്കെയാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ട രൂപത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരോടും ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.